ട്രംപ് അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഒരു അനൗൺസ്മെന്റ് നടത്തുകയാണ്. വെനിസ്വേല പ്രസിഡന്റിനെ ഞങ്ങളെ രാജ്യത്ത് നിന്ന് തട്ടിക്കൊണ്ടു പോകുന്നു. അദ്ദേഹത്തെയും പത്നിയെയും ഞങ്ങൾ ആ രാജ്യത്ത് നിന്ന് തട്ടിക്കൊണ്ട് വെളിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. അവരെ ഞങ്ങൾ അമേരിക്കയിൽ വിചാരണ ചെയ്യാൻ പോവാണ് എന്നാണ്. ഓർക്കണം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വെനിസ്വേലയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അമേരിക്ക പല കാര്യങ്ങളും ചെയ്യുന്നു. അവിടെ നിന്ന് പുറപ്പെടുന്ന പല കപ്പലുകൾ അവർ പിടിച്ചെടുക്കുന്നു. അപ്പം ഒരു യുദ്ധത്തിന് വേണ്ടി പ്രകോപനം ഉണ്ടാക്കുകയാണ്. പക്ഷെ അവിടെ നിന്ന് പ്രകോപനം വരുന്നില്ല. കാരണം ഇതൊരു യുദ്ധത്തിലേക്ക് കലാശിക്കാതിരിക്കുകയാണ് വെനിസ്വേലയ്ക്ക് ആവശ്യമായി വരുന്നത്. നമ്മൾ ഈ കാര്യത്തിൽ വെനിസ്വേലയുടെ പക്ഷമോ അമേരിക്കയുടെ പക്ഷമോ അല്ലെങ്കിൽ ഒരു ഈ ചേരിതിരിഞ്ഞുള്ള ഈ അന്താരാഷ്ട്ര അവസ്ഥയിൽ നമ്മളൊരു പക്ഷം പിടിച്ചുകൊണ്ട് സംസാരിക്കാനല്ല നോക്കുന്നത്. മറിച്ച് ഈ പ്രശ്നത്തെ ഒരു റാഷണൽ പെർസ്പെക്റ്റീവിൽ, ഒരു യുക്തിവാദ സമീപനത്തിൽ നമുക്ക് എങ്ങനെ കാണാൻ പറ്റും, നമുക്ക് സമകാലികമായ എല്ലാ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് അങ്ങനെ കാണാൻ പറ്റണം, അതിനുള്ള ഒരു വേദിയും കൂടിയായിട്ട് നമ്മൾ ഇത്തരം ചർച്ചകൾ മാറ്റണം എന്ന ഒരു വിചാരം കൂടി ഉള്ളത് കൊണ്ടാണ് ഇത്തരം ചർച്ചകളും കൂടി ആകാം എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണെന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം, ഇത് നമ്മളൊരു ലോകത്തിലെ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ പരസ്പരമുള്ള ആയുധത്തിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും എണ്ണയ്ക്ക് വേണ്ടിയിട്ടും നടത്തുന്ന ഈ യുദ്ധങ്ങൾ, അതല്ലെങ്കിൽ അതിന് എന്തൊക്കെ ന്യായീകരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞാലും ഇതിനകത്തൊക്കെ ഉള്ള ഈ രാഷ്ട്രീയ താല്പര്യങ്ങളും അല്ലെങ്കിൽ ഓരോയെങ്കിലും പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ പോലും കാത്തു നിൽക്കാതെ ഒരു പക്ഷം ചേരുന്ന അന്ധരായ ആൾക്കാരുടെയും രീതിയിൽ നിന്ന് മാറി നിന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തടങ്ങിയിട്ടുള്ള മൗലികമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്ന് കാണാനാണ് നോക്കുന്നത്. നോക്കൂ, നമ്മൾ രണ്ട് മഹായുദ്ധങ്ങൾ കണ്ടു കഴിഞ്ഞ നൂറ്റാണ്ടിൽ. അതിന്റെ ഭീകരത മുഴുവൻ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചില അന്താരാഷ്ട്ര നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെറുതെ സദാചാര ഉപദേശങ്ങളൊന്നുമല്ല. അതൊരു ആധുനിക ലോകത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ രണ്ട് മഹായുദ്ധത്തിന് ശേഷമുണ്ടായ കുറച്ച് പൊതു തത്വങ്ങളാണ്. അതിലൊരു തത്വം ഐക്യരാഷ്ട്രസഭയും ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട അന്തർദേശീയ ഘടനകളും ഒക്കെ തന്നെ അംഗീകരിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാന തത്വം എന്താണ്? ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ മറ്റൊരു രാജ്യത്തിന് സൈനികമായി ഇടപെടാൻ യാതൊരു അധികാരവും അവകാശവും ഇല്ല എന്നുള്ളതാണ്. ഒരു സർക്കാരിനെ നമുക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് വേറെ കാര്യമാണ്. അതൊരു ജനാധിപത്യ സർക്കാരാണോ അല്ലെങ്കിൽ ഏകാധിപത്യ സർക്കാരാണോ എന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷെ സൈനിക ഇടപെടൽ, മറ്റൊരു രാജ്യത്തിന്റെ സൈനിക ഇടപെടൽ ഒരു പരിഹാരം അല്ല. നമ്മളെ ചരിത്രം പഠിപ്പിച്ച ഒരുപാട് സത്യങ്ങളുണ്ട്. ചരിത്രം ആണ് ഏറ്റവും വലിയ ഗുരുനാഥൻ എന്ന് നമുക്ക് പറയാറുണ്ട്, അല്ലേ? ഒരു സൈനിക ഇടപെടൽ കൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലും 100% നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഒരിടത്തും പറ്റിയിട്ടില്ല. അത് പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന തത്വങ്ങളുടെ പ്രശ്നമുണ്ട്.
ഒന്ന്, ഈ വിദേശ ഇടപെടലുകൾ നടക്കുന്നത് എപ്പോഴും നമ്മൾ അതിന്റെ പിന്നിൽ നമ്മുടെ പ്രൈമറി കൺസേൺ എന്താ? മനുഷ്യാവകാശങ്ങൾ, ഹ്യൂമൻ റൈറ്റ്സ് വയലേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്, അല്ലേ? പക്ഷെ അതിനേക്കാളും പ്രധാനമായിട്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വേറെ കുറെ സംഗതികളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റുകളാണ്, തന്ത്രപരമായ താല്പര്യം. അഫ്ഗാനിസ്ഥാന്റെ കാര്യത്തിൽ എല്ലാവർക്കും താല്പര്യം എന്താണ്? അത് വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഗതിയാണ്. യുക്രൈന്റെ കാര്യത്തിലുള്ള താല്പര്യം എന്താണ്? അവിടെ ക്രോമിയമുണ്ട്, ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും മൂല്യവത്തായ ഒരു ഉൽപ്പന്നമാണ്. നമുക്ക് ആധുനിക കമ്പ്യൂട്ടറിനും ചിപ്പിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ കലവറയാണ് യുക്രൈൻ. അതാണ് അതിന് ട്രംപിന് കിട്ടിയാൽ കൊള്ളാം, അമേരിക്കയ്ക്ക് വേണ്ടി കിട്ടിയാൽ കൊള്ളാം എന്ന് അവർ പറയുന്നത്. അതാണ് റഷ്യക്ക് അത് വിട്ടുകൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള തന്ത്രപരമായ താല്പര്യങ്ങളുണ്ടാവും. പിന്നെ സാമ്പത്തിക നിയന്ത്രണം ഒരു രാജ്യത്തിന് മേൽ കൊണ്ടുവരാനുള്ള മറ്റു രാജ്യങ്ങളിൽ ശ്രമം ഉണ്ടാവും. പിന്നെ പൊളിറ്റിക്കൽ അതോറിറ്റി, ഒരു രാജ്യത്തിന് മേൽ മറ്റൊരു രാജ്യത്തിന് അധീശത്വം സ്ഥാപിക്കുക എന്ന് പറയുന്നത് അതിന്റെ പൊളിറ്റിക്കൽ പൊട്ടൻഷ്യൽ എക്സ്പാൻഡ് ചെയ്യാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ സാധാരണ ജനങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ അതാണ് ഇപ്പൊ ബെർട്രണ്ട് റസലിനെ പോലത്തെ ആൾക്കാരൊക്കെ യുദ്ധത്തിനെതിരായിട്ട് വളരെ കൃത്യമായൊരു നിലപാടെടുത്തു. അവിടെ പുള്ളി ഏത് രാജ്യത്തിലാണ് ഏത് പൊളിറ്റിക്കൽ പൊസിഷനാണെന്ന് ചിന്തിച്ചില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ വിയറ്റ്നാമിൽ നിരന്തരമായ യുദ്ധമുറകൾ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പാശ്ചാത്യ സിവിലൈസേഷന്റെ ഏറ്റവും വലിയ വക്താവായിരുന്ന ബെർട്രണ്ട് റസൽ ആ വിയറ്റ്നാം യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്നതിനെതിരായിട്ട് വളരെ വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് ലണ്ടനിലെ സ്ട്രീറ്റിലേക്ക് 10ഓ 20ഓ പേരും വെച്ചുകൊണ്ട് ഒരു കൊച്ചു പ്ലാക്കാർഡ് വെച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ചെയ്യുന്നത് വ്യക്തമായ ഒരു സമീപനത്തിന്റെ ഫലമായിട്ടാണ്. കാരണം ഇങ്ങനെയുള്ള ഈ അധീശത്വ ശ്രമങ്ങൾ നടക്കുമ്പോൾ അവിടെയൊക്കെ നഷ്ടപ്പെടുന്ന എന്താണ്? മനുഷ്യ ജീവനുകളാണ്, മനുഷ്യന്റെ സ്വാഭിമാനമാണ്, അവരുടെ സിവിലൈസേഷൻ ഗ്രോത്തിന്റെ മേലുള്ള വലിയൊരു അധീശത്വം വരുന്നത്, നശീകരണമാണ് ഉണ്ടാവുന്നത്. ഇവിടെ ഈ നമുക്ക് ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, ഒരുപാട് അന്താരാഷ്ട്രീയ നിയമങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഇതൊക്കെ നമ്മൾ പലപ്പോഴും പല ആൾക്കാരും കരുതുന്നത്, പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ തന്നെ കരുതുന്നത്, ഇപ്പൊ പിന്നെ അധികാരം കയ്യിലുള്ള, ശക്തി കയ്യിലുള്ള, ബോംബുകൾ കയ്യിലുള്ള, വലിയ ആർസണൽ ആയുധ ശേഖരം കയ്യിലുള്ള രാജ്യങ്ങൾ കരുതി ഇതൊക്കെ ഒരു ഐച്ഛികമായ സംഗതിയാണ്, അല്ലെ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ്. ഈ ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര കരാറുകളൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അവർ ലംഘിക്കുമ്പോൾ നമ്മൾ അവർക്കെതിരായിട്ട് ആയുധമെടുക്കും, നമ്മൾ ലംഘിച്ചാൽ ആർക്കും നമുക്കെതിരെ ഒന്നും പറയാൻ പറ്റുകയില്ല എന്ന് പറയുന്ന ഒരു വിവേചന ബുദ്ധി ശക്തിയുള്ള രാജ്യങ്ങളുടെ ഭാഗത്ത് പലപ്പോഴും കാണാൻ പറ്റും. ഇപ്പൊ ഇതിനകത്ത് നമ്മുടെ നാട്ടു നടപ്പുള്ള ഒരു പൊതുവായ രീതി എന്താ? ശക്തൻ ദുർബലനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്ന പോലെ ശക്തരായ രാജ്യങ്ങൾ ദുർബല രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താറുണ്ട്. അതിന് നീതിയുടെ പേരിൽ അവർ ന്യായീകരിക്കും. എന്ത് ചെയ്താലും നമുക്ക് അത് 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 ജസ്റ്റിഫയബിൾ ആണ്, അത് നീതീകരിക്കാവുന്ന ഒരു സംഗതിയാണ് എന്ന് പറയും. ഇപ്പോൾ സദ്ദാം ഹുസൈനെ അധികാര പ്രശ്നമാക്കുന്നു, അദ്ദേഹം ഈ പിന്നെ പലതരത്തിലും ഡിക്റ്ററ്റോറിയൽ ആയിരുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും അന്ന് അവർ പറഞ്ഞ ന്യായം എന്താണ്? കെമിക്കൽ വെപ്പൺസ് ഉണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. പിന്നീട് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമയെ പോലത്തെ ആൾക്കാര് രേഖകളെല്ലാം പരിശോധിച്ചിട്ട് പറയാണ് അവരുടെ പക്കൽ കെമിക്കൽ വെപ്പൺസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അതാണ് ലോകത്തിന് മുന്നിൽ പറഞ്ഞൊരു സംഗതി. അത് അങ്ങനെ ചെയ്യാൻ ഒരു രാജ്യത്തിന് സാധിക്കുന്നത് ഒരു അധികാര ഘടനയെ മുഴുവൻ തട്ടിത്തെറിപ്പിച്ച് കളയുന്നത് എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും എതിർത്തുകൊണ്ടും അതിനെ തൃണവൽഗണിച്ചുകൊണ്ടുമാണ്. എന്നാൽ ജനാധിപത്യത്തിന്റെ ഒരു ഗുണം അത് തുറന്നു പറയാൻ മറ്റൊരു പ്രസിഡന്റിന് സാധിക്കും എന്നുള്ളതാണ്. രണ്ടു വശമുണ്ട്. ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിന്റെ മേൽ ഇവർ നിശ്ചയിക്കുകയാണ്, നിങ്ങൾ അനീതി ചെയ്തു, നിങ്ങൾ ചെയ്തത് സ്വീകരിക്കാനാവാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിര് ലംഘിച്ചങ്ങോട്ട് കടന്നു ചെല്ലാം എന്ന് തീരുമാനിച്ചാൽ അതൊരു മാതൃക നമ്മൾ ഉണ്ടാക്കുകയാണ്. ഓർക്കേണ്ട ഒരു സംഗതി, അധീശത്വം നടക്കുന്ന എല്ലാ സമയത്തും ഈ റിസീവിംഗ് എൻഡിലുള്ള രാജ്യങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. എന്താ വെനിസ്വേലയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ. വെനിസ്വേല പൊളിറ്റിക്കലി എവിടെ നിൽക്കുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനം ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ള രാജ്യമാണ് വെനിസ്വേല. ആ എണ്ണ ശേഖരത്തിന്റെ മുകളിൽ ദാരിദ്ര്യം അനുഭവിച്ച് നിൽക്കുന്ന ഒരു രാജ്യം വരെ. കാരണം അവരെ പൊളിറ്റിക്കലി ഐസൊലേറ്റ് ചെയ്യാണ്. കാരണം അവിടെ ഒരു രാഷ്ട്രീയ അട്ടിമറി ഉണ്ടാക്കണം. അത് ആര് ഭരിക്കുന്നു? ഇപ്പോൾ ഒരു ലെഫ്റ്റ് ഓറിയന്റഡ് ഗവൺമെന്റ് അവിടെയുള്ളത്. That is immaterial. അത് റൈറ്റ് ഓറിയന്റഡ് ഗവൺമെന്റ് ആണെങ്കിൽ അതിനെ അട്ടിമറിക്കും. അങ്ങനത്തെ ഗവൺമെന്റുകളെ അട്ടിമറിച്ചിട്ടുണ്ട്. കാരണം എണ്ണയുടെ മേൽ അധീശത്വത്തിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത് എന്ന ആക്ഷേപം വളരെ ഗൗരവമായിട്ടുണ്ട്. അത് ലെഫ്റ്റ് വിങ്ങോ റൈറ്റ് വിങ്ങോ എന്നുള്ളതല്ല, എണ്ണയുടെ മേൽ ആർക്കാണ് നിയന്ത്രണം എന്ന് മാത്രമേ ഉള്ളൂ അവിടെയുള്ള പ്രധാനപ്പെട്ട സംഗതി. അതുകൊണ്ടാണ് വെനിസ്വേലയുടെ എണ്ണയുടെ മേൽ അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുള്ളത്. അതുകൊണ്ടാണ് മെക്സിക്കോയെ ഞങ്ങൾ അനക്സ് ചെയ്യും എന്ന് പറയാൻ ധൈര്യം കിട്ടുന്നത്. എന്തിനാണ്? മെക്സിക്കോയാണ് ഈ ലോകത്തിലെ രണ്ടാമത്തെ എണ്ണശേഖരമുള്ള രാജ്യം, രണ്ടാമത്തതോ മൂന്നാമത്തോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണശേഖരമുള്ള മറ്റൊരു രാജ്യമാണ്, എങ്കിലും ദരിദ്രാവസ്ഥയിൽ കഴിയുന്ന മറ്റൊരു രാജ്യം. അപ്പം ഈ മൊണോപ്പൊളി ഓൺ the resources, അതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശം എന്ന് വളരെ ഗൗരവമായി തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്. മൊണോപ്പൊളി ഓൺ the resources ഒന്ന്, പിന്നെ രണ്ട് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ്. ഇന്നത് വെനിസ്വേലയുടെ മേലെ നടക്കുമ്പോൾ ഇതെല്ലാവരും അംഗീകരിച്ചാൽ ഇത് വേറെ രാജ്യത്തിന്റെ മേലാകാം, നാളെ നിങ്ങൾ ജീവിക്കുന്ന ഏത് രാജ്യത്തിന്റെ മേലാകാതെ ഉണ്ടാകുന്നത്. അപ്പൊ അത് അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ ഏതൊരു സ്വതന്ത്ര ചിന്തകനും ഉണ്ടാകേണ്ട നിലപാട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നോക്കണം, ബ്രിട്ടന്റെ പ്രധാനമന്ത്രി അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഞങ്ങളോട് ആലോചിക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എന്താണ് ഇതിന്റെ യഥാർത്ഥ പിക്ചർ എന്നുള്ളതിന്റെ ഉത്തരം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇനി യൂറോപ്യൻ യൂണിയൻ പറയുന്നത് ഞങ്ങൾക്ക് അവിടുത്തെ ഗവൺമെന്റിന്റെ നിലപാടുകളോടും ഒക്കെ വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന സംഗതി എന്ത് അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നുള്ളതിന്റെ ന്യായീകരണം ഞങ്ങളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വളരെ ഏകപക്ഷീയമായിട്ട് ഉണ്ടാക്കിയ ഒരു ആക്രമണമാണ്. അവിടെ ഇത് വേൾഡ് നേഷൻസിനോട് കൺസൾട്ട് ചെയ്യാതെ നടത്തുന്ന ഒരു അതിക്രമമാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ മറ്റൊരു രാഷ്ട്രത്തിന്റെ മേലുള്ള അധീശത്വം തന്നെയാണ്. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിനേക്കാൾ കൂടുതൽ റിസോഴ്സിന്റെ മേലുള്ള നിയന്ത്രണമാണ്. എണ്ണയായിരിക്കണം ഏറ്റവും വലിയ താല്പര്യം എന്ന് അനുമാനിക്കുന്നത് ഒരു ശങ്കയ്ക്കിടവരുന്ന ഒരു സംഗതിയല്ല. അതേസമയം ഓർക്കണം, വെനിസ്വേലയിലേത് ഒരു ജനാധിപത്യ ക്രമം പുലർത്തുന്ന ഒരു രാജ്യമല്ല. ഡിക്റ്ററ്റോറിയൽ ടെൻഡൻസീസ് ധാരാളമുണ്ട്, ഒരുപാട് ഒപ്രസീവാണ്.
ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ അവിടെ ഉണ്ട്. അതിനൊന്നും ന്യായീകരിച്ചുകൊണ്ടല്ല ഞാനീ പറയുന്നത്. ഇതൊക്കെയാണെങ്കിൽ തന്നെ അതിനെതിരായിട്ട് മുന്നേറ്റം ഉണ്ടാക്കാൻ ഉള്ള അവകാശം ആ രാജ്യത്തെ ജനങ്ങൾക്കാണ്. അതിന് വെളിയിൽ നിന്ന് മോറൽ സപ്പോർട്ട് കൊടുക്കാം, അതിന്റെ പേരിൽ ഡയലോഗ് ആകാം, ഡിപ്ലോമാറ്റിക് പ്രഷേഴ്സ് ആകാം, അതിനുവേണ്ടി നമുക്ക് ആ രാജ്യത്തിന്റെ മേലുള്ള സാമ്പത്തിക ഉപരോധങ്ങളാകാം. പക്ഷെ അങ്ങോട്ടേക്ക് ബോംബുമായി ഒരു രാജ്യം ഞാൻ നീതി നടപ്പാക്കാം എന്ന് പറഞ്ഞ് ചെല്ലുകയും അവിടെയുള്ളതെല്ലാം അവർ കവർന്നെടുക്കുകയും ചെയ്താൽ അത് അസ്വീകാര്യമാണ്. അതാണ് ഇവിടെ നടക്കുന്നത് എന്ന കാര്യത്തിൽ ഏതാണ്ട് വ്യക്തമായി തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ നമുക്ക് ഒരു രാജ്യത്തിലേക്കും ജനാധിപത്യം നമുക്ക് കയറ്റുമതി എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുകയില്ല. ആ ജനാധിപത്യം അവിടെ തന്നെ വളർന്നു വരണം. നോക്കൂ, വെനിസ്വേലയിലെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ജനാധിപത്യ സമരം നടത്തുന്ന ഒരാൾക്കാണ് ഇത്തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത്. പക്ഷെ ഇപ്പോൾ അവിടെ അധികാര കൈമാറ്റം പോലും നടക്കുന്നില്ല. അവര് രാഖ്യരാമാനം അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിയെടുത്തുകൊണ്ട് അമേരിക്കയിലേക്ക് പോന്നിരിക്കുകയാണ്. ആ രാജ്യത്തെ ഭരണം ഇപ്പോഴും വെനിസ്വേലയിലെ പഴയ ഭരണകൂടത്തിന് തന്നെയാണ്. വൈസ് പ്രസിഡന്റ് പറയുന്നത് ഞങ്ങളുടെ പ്രസിഡന്റ് മഡുറോ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഉടനെ പറയണമെന്നാണ് പറയുന്നത്. അധികാര ഘടനയിൽ വലിയ മാറ്റം വരുന്നില്ല. ഒരു അധികാര ഘടനയിൽ മാറ്റം ഉണ്ടാക്കാം എന്ന പ്രതീക്ഷയോടുകൂടി ആയിരിക്കാം ഇത് ചെയ്യുന്നത്. പക്ഷേ it's A forceful intervention തന്നെയാണ് നടക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒരു പക്ഷത്തെയും ഈ ന്യായീകരിക്കേണ്ട യാതൊരു സംഗതിയില്ല. മഡുരയെ ന്യായീകരിക്കേണ്ട സംഗതി ഉത്തരവാദിത്വം നമുക്കില്ല. അമേരിക്ക ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് ന്യായീകരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുടെ കൂടെ നമുക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി, എല്ലാ യുദ്ധങ്ങളും എല്ലാ അതിക്രമങ്ങളും എല്ലാ അധീശത്വവും at the end of the day മനുഷ്യന് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, അധികാരഘടനയ്ക്ക് വേണ്ടിയിട്ടാണ്. രാഷ്ട്രങ്ങൾക്ക് അവരുടെ സമ്പത്തിന്റെ മേലുള്ള അധീശത്വത്തിന് വേണ്ടിയാണ്. അതിനപ്പുറത്തുള്ള ഒരു താല്പര്യവും പണ്ട് കാലം മുതലേയുള്ള ഒരു യുദ്ധത്തിനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ യുദ്ധം എന്ന സങ്കല്പത്തിന് പോലും കൃത്യമായി എതിർക്കുന്ന ഒരു നിലപാട് ലോകത്തൊട്ടാകെ തന്നെ ഈ Rationalist മൂവ്മെന്റ് എടുത്തു വരുന്നത്. ഇനി ഇന്ന് ലോകത്തുള്ള ലോകരാഷ്ട്രീയത്തിന് ഇന്നത്തെ ഒരു പൊതുരീതി, മഹായുദ്ധത്തിന് മുമ്പ് അങ്ങനെയായിരുന്നു, അത് മാറി നമ്മൾ കരുതിയെങ്കിലും തിരിച്ചു വരുന്ന ഒരു പൊതുരീതി എന്താണ്? നീതി, ശക്തിയാണ് നീതി എന്നാണ് വരുന്നത്. ആർക്കാണോ അധികാരഘടനയുടെ മേൽ അധീശത്വമുള്ളത് അവർ പറയുന്നതാണ് നീതി എന്നൊരു രീതിയാണ് വരുന്നത്. ഇത് നോക്കൂ, ഇത് ഭഗവത്ഗീതയ്ക്കകത്ത് പറയുന്ന നീതിയാ ശരിക്കും പറഞ്ഞാൽ, അല്ലേ? നീതിയുടെ മേൽ നിങ്ങൾക്ക് സ്വാധീനം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് ശക്തി ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു അടിസ്ഥാന തത്വം പഴയ മതസങ്കല്പങ്ങൾക്കകത്തെല്ലാം ഉണ്ട്. പക്ഷേ ആധുനിക സമൂഹത്തിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി, ഇല്ലേ? മഹായുദ്ധം കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇനിയില്ല, ഇനി ഇത്തരം മഹായുദ്ധങ്ങൾ ഉണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് ഈ മഹായുദ്ധം നടന്നതിനേക്കാളും എത്രയോ യുദ്ധങ്ങൾ അതിനുശേഷം നടക്കുകയാണ്. ഇതൊക്കെ ഒരു വാചക കസർത്തായിട്ട് അവസാനിക്കേണ്ട സംഗതിയല്ല. ഇതിനെതിരായിട്ട് ലോകത്തൊട്ടാകെ തന്നെ അഭിപ്രായ രൂപീകരണം ഉണ്ടാവുകയാണ് വേണ്ടത്. അത് ഇപ്പോൾ നമ്മൾ കണ്ടത് ബ്രിട്ടനൊക്കെ അതിനെ ഡിസ്റ്റൻസ് ചെയ്തു. ഇനി ഒരുപക്ഷെ കൂടുതൽ തെളിവുകൾ വരുമായിരിക്കാം, അല്ലെങ്കിൽ അധികാരഘടന മാറുന്നതനുസരിച്ച് രാഷ്ട്രങ്ങളുടെ അഭിപ്രായം മാറിയേക്കാം. പക്ഷെ at the end of the day നമ്മൾ എങ്ങനെ പറയുമ്പോഴും ഒരു രാഷ്ട്രം അവരുടെ ജനാധിപത്യ സങ്കല്പം മറ്റൊരു രാജ്യത്തിന്റെ മേൽ ബലപ്രയോഗത്തിൽ അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുകയില്ല. അത് ലോക വ്യവസ്ഥക്കെതിരാണ്. ഒരു രാജ്യത്തിന്റെ സോവറിനിറ്റി, ഓട്ടോണമി തുടങ്ങിയ ആശയങ്ങളെ തകർക്കാൻ മറ്റൊരു രാജ്യത്തിന് അവകാശമില്ല. അവിടെ ജനാധിപത്യമില്ലെങ്കിൽ ജനാധിപത്യം അങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വേറൊരു രാജ്യത്തിനും അവകാശമില്ല. അത് ആ രാജ്യത്ത് തന്നെ വളർന്നു വരേണ്ട ഒരു ബദൽ മൂവ്മെന്റ് ആണ്. ഇത് തന്നെയാണ് ഇക്കാര്യത്തിലുള്ള എൻ്റെ അഭിപ്രായം.